BJP പ്രതിനിധി ഇവിടെ ചർച്ചയിൽ ഉന്നയിച്ചു, ഞാൻ ഇലക്ട്രൽ ബോണ്ടിനെ തുടർന്നും അതോടൊപ്പം ED ഗുണ്ടാ സംഘമായി നടത്തിയ റെയ്ഡുകളെ തുടർന്ന് ബോണ്ടെന്ന നക്കാപ്പിച്ച ഇട്ട് കൊടുക്കുമ്പോൾ അത് BJP ആഫീസിൽ കിട്ടിക്കഴിഞ്ഞ് കേരളത്തിലെ മുതൽ ഇന്ത്യയിലെ BJPക്കാർ ചോറ് തിന്നുന്നത് പോലെ തിന്നതിന് ശേഷം എങ്ങനെ കുറ്റക്കാർ കുറ്റക്കാർ അല്ലാതായി മാറുന്നു എന്ന ചോദ്യത്തെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ആരെയും ഒഴിവാക്കിയിട്ടില്ല, ഞങ്ങൾക്ക് ബോണ്ട് എന്ന ബോണ്ട തന്നതിന് ശേഷം ഞങ്ങൾ ആരെയും പ്രതിപ്പട്ടികയിൽ നിന്ന് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഞാനൊരു 10-12 പേരുടെ പേര് പറയാം. എന്തായിരുന്നു ഇപ്പൊ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കേസിൽ അങ്ങയോട് ആവർത്തിച്ച് ഞാൻ ചോദിച്ചല്ലോ BJP പ്രതിനിധി, അങ്ങയുടെ ചെവിക്ക് തകരാറില്ലെന്ന് എനിക്കും ചർച്ച കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. അരബിന്ദോ ഫാർമസി ശരത്ചന്ദ്ര റെഡ്ഡി നവംബർ 5-ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. 5 കോടിയുടെ നക്കാപ്പിച്ച BJPക്കാർക്ക് ഇട്ടുകൊടുക്കുന്നു. BJPക്കാർ അത് വാങ്ങി പോക്കറ്റിലിടുന്നു. പിറ്റേ ദിവസം എന്ത് ചെയ്യുന്നു? അഞ്ചാം ദിവസമാകുമ്പോൾ മാപ്പ് സാക്ഷിയാകുന്നു. പിന്നെ 25 കോടിയുടെ നക്കാപ്പിച്ച BJP ഓഫീസിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. BJPക്കാർ അത് വാങ്ങി തിന്നുന്നു. ചെറിയ ആളുകളല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി മുതൽ കേരളത്തിലെ ലോക്കൽ വർഗീയവാദി വരെയുള്ള BJPക്കാർ ഇത് വാങ്ങി കഴിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇവരൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. എത്ര മുഖ്യമന്ത്രിമാർ, എത്ര കോൺഗ്രസ് നേതാക്കന്മാർ. കഴിഞ്ഞ ദിവസം കുണ്ടറ MLA കൂടിയായിട്ടുള്ള നമ്മുടെ ചർച്ച ചെയ്യുന്ന കോൺഗ്രസ് നേതാവിന്റെ സഹപ്രവർത്തകൻ അദ്ദേഹം വേദിയിൽ നിന്നുകൊണ്ട് പറഞ്ഞില്ലേ, അശോക് ചവാൻ ഞങ്ങളുടെ നേതാവായിരുന്നു, പക്ഷെ ഞങ്ങളുടെ രമേശ് ചെന്നിത്തലയെ വിളിച്ച് കരഞ്ഞു. എന്താ കരയുന്നത്? ED വന്നു, എനിക്ക് പേടിയാണ്, ഇനി BJP പോകാതെ തരമില്ല, പൊക്കോ പൊക്കോ എന്ന നിലയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ED വന്ന് പേടിപ്പിച്ചാൽ കരയും, കരഞ്ഞാൽ അങ്ങ് BJPയിൽ പോകും അല്ലേ? അങ്ങ് കണ്ടു പഠിക്കണം അന്തസ്സുള്ള കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നേതാക്കന്മാരെ. അവരുടെ കാല് കഴുകി വെള്ളം കുടിക്കാൻ കേരളത്തിലെ ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർ തയ്യാറാകണം. ED വന്നല്ലോ, ഏതെങ്കിലും ഒരു നിലവിളി ശബ്ദം കേട്ടോ? ആരെങ്കിലും കരഞ്ഞോ? ഞങ്ങളുടെ സാധാരണ പാർട്ടി അംഗം മുതൽ പാർട്ടി സഹയാത്രികരെങ്കിലും BJPയിലേക്ക് പോയോ? അപ്പോ ED മഹാരാഷ്ട്രയിൽ അശോക് ചവാനെതിരെ കേസെടുത്തപ്പോ BJPയിലേക്ക് പോയി. എന്തായിരുന്നു കേസ്? എത്ര പേരുടെ പേര് ഞാൻ പറയണം? പേമ കണ്ടു, കോൺഗ്രസിന്റെ നേതാവായിരുന്നില്ലേ? ED കേസെടുത്തു, കള്ളപ്പണ സംബന്ധമായ കേസ്, BJPയിൽ പോയി, ഇപ്പൊ കേസില്ല. അതിന്റെ തുടർച്ചയിലോ സുവേന്ദു അധികാരി ബംഗാളിൽ നിന്നുള്ള വലിയ നേതാവായിരുന്നില്ലേ? എന്തായിരുന്നു പ്രശ്നം? കള്ളപ്പണ സംബന്ധമായ കേസും അതേപോലെ തന്നെ ശാരദാ ചിട്ടി ഫണ്ട് തട്ടിപ്പും CBI കേസെടുത്തു, BJPയിലേക്ക് പോയി. ഇപ്പൊ അന്വേഷണവുമില്ല, ഇപ്പൊ കേസിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചയില്ല. അതിന്റെ തുടർച്ചയിൽ അശോക് ചവാൻ കഴിഞ്ഞ് ദിഗംബർ കോമത്ത്, പേര് ഓർക്കാൻ പ്രയാസമാണെങ്കിൽ ഗോവയിലെ പ്രതിപക്ഷ നേതാവാണ്, ഗോവയിലെ VD Satheesan. എന്തായിരുന്നു പ്രശ്നം? അവിടുത്തെ ഇതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയെ സംബന്ധിച്ച്, ലൂയിസ് ബർഗർ പദ്ധതിയെ സംബന്ധിച്ച് അഴിമതി ആരോപണം വന്നു, CBI കേസെടുത്തു. ഗോവയിലെ VD Satheesan കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് BJPയിലേക്ക് പോയി, ഇപ്പൊ കേസില്ല. NCP നേതാവായ അജിത് പവാർ കോപ്പറേറ്റീവ് ബാങ്കിലെ അഴിമതിയെ സംബന്ധിച്ച് CBI കേസെടുത്തു, കരഞ്ഞു നിലവിളിച്ചു. PC വിശ്വനാഥിന്റെ വാക്ക് കടമെടുത്താൽ BJPയിൽ പോയി, ഇപ്പൊ കേസില്ല. അതിന്റെ തുടർച്ചയിൽ നാരായണ റാണെ കോൺഗ്രസിന്റെ നേതാവായിരുന്നു, ചർച്ച ചെയ്യുന്ന നമ്മുടെ ഒപ്പം ഇരിക്കുന്ന മാന്യൻ അദ്ദേഹത്തിന്റെ നേതാവായിരുന്നു. എന്തായിരുന്നു? കള്ളപ്പണത്തെ സംബന്ധിച്ച് ED ഒന്ന് കേസെടുത്തു, കരഞ്ഞു നിലവിളിച്ചു, BJPയിൽ പോയി, ഇപ്പൊ കേസില്ല. അപ്പോ ശരത്ചന്ദ്ര റെഡ്ഡി മുതൽ നാരായണ റാണയും പേമ ഖണ്ഡുവും അശോക് ചവാനും വരെയുള്ള നൂറുകണക്കിന് വരുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ നിങ്ങൾ കേസെടുത്തു, അവർ കരഞ്ഞു, അവർ നിലവിളിച്ചു, BJPയിൽ പോയി, ഇപ്പോഴോ കേസിനെ സംബന്ധിച്ച് ചർച്ചയില്ല. ഇങ്ങനെ ഈ കള്ളന്മാരിൽ നിന്നും വാങ്ങുന്ന കള്ളപ്പണം ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. നിങ്ങൾ മാത്രമല്ല,
ഇന്ന് നിർമ്മല സീതാരാമന്റെ ഭർത്താവായിട്ടുള്ള പരകാല പ്രഭാകരൻ പറഞ്ഞിരിക്കുകയാണ്, ഈ ലോകം കണ്ടതിൽ ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട്. നടത്തിയതാരാ? നരേന്ദ്രമോദി. 25 ലക്ഷം രൂപ നവയുഗ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് CPM മേടിച്ചിട്ടുണ്ട്.
ചർച്ച ചെയ്യുന്ന വഴിയിൽ കോൺഗ്രസ് നേതാവ് പറഞ്ഞു ഇലക്ട്രൽ ബോണ്ട് അഴിമതിയാണത്രേ. നാണമുണ്ടോ കോൺഗ്രസ് നേതാവേ? അതിൽ നിന്ന് 1952 കോടി രൂപ വാങ്ങി BJPക്കാരെ പോലെ നിങ്ങളും തിന്നില്ലേ? എന്നിട്ടല്ല നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. എന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, ഒരു നവയുഗ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് BJPക്കാർക്ക് 55 കോടി കൊടുത്തില്ലേ, അവരിൽ നിന്ന് നിങ്ങൾ എത്രയോ ലക്ഷം വാങ്ങിയില്ലേ എന്ന്. ഇലക്ട്രൽ ബോണ്ട് എന്ന കള്ളപ്പണം വാങ്ങിച്ച് തിന്നാത്ത, അതുപയോഗിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്താത്ത ഇന്ത്യയിലെ ഒരു ഒറ്റ പാർട്ടിയുള്ളൂ, അതിന്റെ പേരാണ് കോൺഗ്രസ് നേതാവേ Communist Party of India Marxist. അതിനെതിരെ ഞങ്ങൾ കേസ് കൊടുത്തു. അതിനെ തുടർന്ന് നിങ്ങളുടെയും BJPയുടെയും കള്ളപ്പണത്തിന്റെ അഴിമതി പരിപാടി ഞങ്ങൾ അവസാനിപ്പിച്ചു.
നിങ്ങൾ പൈസ മേടിച്ചിട്ടുണ്ടോ?
അതിന്റെ ലിസ്റ്റ് കോടതി SBI വെളിയിൽ വിടാൻ താമസിച്ചപ്പോ ഞങ്ങൾ വീണ്ടും കേസ് കൊടുത്തു, ലിസ്റ്റ് പുറത്തുവിട്ടു. ആ ലിസ്റ്റ് എടുത്തു വെച്ചിട്ടാണ് ഇന്ന് കെജ്രിവാളിന്റെ പാർട്ടിയുടെ വനിതാ മന്ത്രി അതീഷി അടക്കം വാർത്താ സമ്മേളനം നടത്തുന്നത്. ആ ലിസ്റ്റ് പുറത്തു വന്നതുകൊണ്ടാണ് ഇന്ത്യയിൽ CPIM കള്ളപ്പണം വാങ്ങി തിന്നാതെ ഇവന്മാർക്കെതിരെ കേസ് നടത്തി നിങ്ങളുടെ പത്മജ മുതൽ പത്നി വരെയുള്ളവരെ വിലക്കെടുക്കാൻ കിട്ടിയ ഈ കള്ളപ്പണം അവസാനിപ്പിച്ചത് കൊണ്ടാണ് നിങ്ങൾക്കിപ്പോ വായിക്കാൻ ഈ ലിസ്റ്റെങ്കിലും ലഭിച്ചത്. നന്ദി വേണം. അതായത് അന്തസ്സുള്ള കോൺഗ്രസ്സുകാർ ഈ തെരഞ്ഞെടുപ്പിൽ ഇനി ബാക്കിയുള്ള കോൺഗ്രസ്സുകാരെ വിലക്കെടുക്കാതിരിക്കാൻ BJPയുടെ ഫണ്ട് അവസാനിപ്പിച്ചത് ഞങ്ങളാണ്.
നിങ്ങൾ നവയുഗ എഞ്ചിനീയറിംഗ് കോർപ്പറേഷനിൽ നിന്ന് 50 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടോ? ജയിക്കെ, നിങ്ങൾ നവയുഗ എഞ്ചിനീയറിംഗ് കോർപ്പറേഷനിൽ നിന്ന് 50 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്കാ വോട്ട് ചെയ്യേണ്ടത്.
നിങ്ങൾ 50 ലക്ഷം രൂപ മേടിച്ചോ? നേരിട്ടുള്ള ചോദ്യമാണ്, മേടിച്ചോ ഇല്ലേ എന്നുള്ളത് പറയൂ.
ആ ശരി, അപ്പോ അല്ല, ഒറ്റ വാക്കിൽ മേടിച്ചോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ഓഫീസിൽ വന്ന് ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടിയൊന്നുമല്ല ഞാൻ. അപ്പൊ ആ തിട്ടൂരൊന്നും ഇങ്ങോട്ട് വേണ്ട, ഞാൻ മറുപടി പറയാം. നവയുഗ് എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നല്ല, ഇന്ത്യയിലെ ഒരു കള്ളന്മാരിൽ നിന്നും നിങ്ങൾ കോൺഗ്രസും BJPയും 1952 കോടി രൂപയും 8251 കോടി രൂപയും കോർപ്പറേറ്റ് കള്ളന്മാരിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ചതുപോലെ ഒരു അണാ പൈസ സ്വീകരിക്കാൻ SBIയിൽ അക്കൗണ്ട് പോലും തുറന്നിട്ടില്ലാത്ത ഇന്ത്യയിലെ ഏക പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ് നേതാവ് CPIM. കേട്ടല്ലോ, നവയുഗം എന്നല്ല, ഒരു യുഗത്തിൽ നിന്നും.
വരുമ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ഇന്നിപ്പോൾ തോമസ് ഐസക് പറയുന്നു ഇവിടെ ആർക്കും ഒരു പേടിയില്ല. CPMന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു കീഴടങ്ങില്ല, പക്ഷേ കാണുന്നുണ്ട് ഇങ്ങോട്ടേക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു പടപ്പുറപ്പാടുണ്ടാകും എന്ന്.
തീർച്ചയായിട്ടും അങ്ങ് സൂചിപ്പിച്ച പ്രതികരണങ്ങളൊക്കെ ഇന്നത്തെ ദിവസത്തെ സംഭവവികാസങ്ങളുമായി കണ്ണി ചേർത്ത് നമുക്ക് കോട്ട് ചെയ്യാൻ കഴിയുന്ന സ്റ്റേറ്റ്മെന്റുകൾ തന്നെയാണ്. അത് അർത്ഥസമ്പൂർണ്ണമാണ് ഒറ്റവാചകത്തിൽ നിർവചിച്ചാൽ. യഥാർത്ഥത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന യൂണിയൻ ഗവൺമെന്റ് അതിന്റെ രാഷ്ട്രീയ നേതൃത്വമായ RSSന്റെ ഗുണ്ടാ സംഘം അല്ലെങ്കിൽ അവരുടെ കൂലിപ്പട്ടാളം പുതിയൊരു കേസും കൂടെയായിട്ട് കേരളത്തിലേക്ക് വരുന്നു എന്നറിയുമ്പോൾ ഞങ്ങൾക്ക് തെല്ലും നിരാശയില്ല, ഞങ്ങൾക്ക് തെല്ലും അങ്കലാപ്പോ ആശങ്കയോ ഇല്ല. കാരണം ED അല്ല, അവന്മാരെക്കാൾ അവരെക്കാൾ പത്തിരട്ടി വലിപ്പമുണ്ട് എന്ന് ഇന്ത്യയാകെ മേനി നടിച്ചിരുന്ന പലരെയും വിലക്കെടുക്കുകയും ഭയപ്പെടുത്തുകയും RSS ആക്കി മാറ്റുകയും ചെയ്ത ഇതിനേക്കാൾ വമ്പന്മാരായ യൂണിയൻ ഗവൺമെന്റിന്റെ ഗുണ്ടാസംഘം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ചെത്തിക്കളയും ഞങ്ങളുടെ മൂക്ക് എന്നുള്ളതായിരുന്നു ആ സമയത്തെ പ്രതികരണം. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്ര കാലം തമ്പടിച്ചു? അങ്ങയുടേതുൾപ്പെടെയുള്ള കേരളത്തിലെ ചെറുതും വലുതും അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ നൂറുകണക്കിന് വരുന്ന വാർത്താ മാധ്യമങ്ങൾക്ക് തീൻമേശയിൽ നിന്ന് എല്ലും കഷ്ണങ്ങൾ വലിച്ചെറിഞ്ഞ് കൊടുക്കുന്നത് പോലെ ഓരോ സമയത്തും ബ്രേക്കിങ്ങും തത്സമയ സംപ്രേഷണങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ നൽകി, സമൻസും അന്വേഷണ റിപ്പോർട്ടുകളും ഒക്കെ നൽകി. എന്ത് സംഭവിച്ചു? ഞങ്ങൾ ആരുടെയെങ്കിലും മുമ്പിൽ തലകുനിച്ചോ? തല പോയാലും ശരി, RSSന്റെ അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ, RSS പടയ്ക്ക് മുമ്പിൽ, അത് ED ആവട്ടെ, NIA ആവട്ടെ, IT ആവട്ടെ, ദേശീയ അന്വേഷണ ഏജൻസി ആവട്ടെ, CBI ആവട്ടെ, ഒരുത്തന്റെയും മുമ്പിൽ ഞങ്ങൾ തലകുനിക്കില്ല എന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചവരാണ്. അത് മാത്രമല്ല, ഈ പൊല്ലാപ്പുകൾ അന്വേഷണ ഏജൻസികൾ കേസുകൾ എന്ന രൂപേണ ചമയ്ക്കുന്നതിന് എത്രയെത്ര അനുഭവങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി മുതൽ എത്ര മന്ത്രിമാരുടെ സംഘത്തെ ഇവർ വേട്ടയാടി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ CPIM സമുന്നതരായ നേതൃത്വത്തെ, അവരുടെ വീട്, അവരുടെ അക്കൗണ്ടുകൾ, അവരുടെ ജീവിത പങ്കാളികൾ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ മക്കൾ, അവരുടെ മുത്തശ്ശിമാർ, അവരുടെ അപ്പൂപ്പന്മാർ, ഇങ്ങനെ എത്ര പേരെ വേട്ടയാടാൻ ശ്രമിച്ചു. ആരുടെയൊക്കെ പേരിൽ കള്ളക്കഥകൾ ചമച്ചു. എവിടെ പോയി? കടലാസ് ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചു കീറിയെറിയുന്ന കടലാസിന്റെ പോലും നിലവാരമില്ലാത്തതായി അതൊക്കെ മാറുന്നതിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചതല്ലേ? അത് നിയമത്തിന്റെ കോടതിയിൽ മാത്രമല്ല, ജനകീയ കോടതിയിലും ആ പ്രതികരണം സൃഷ്ടിക്കുന്നതിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചതല്ലേ? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ മകളെ തേടി യഥാർത്ഥ ലക്ഷ്യം ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും, സാമാന്യ യുക്തിയുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം യഥാർത്ഥ ലക്ഷ്യം ആരാണെന്ന്. മകളിലൂടെ ആരിലേക്ക് എത്താൻ വേണ്ടിയിട്ടായിരിക്കും അവർ ശ്രമിക്കുക. വരട്ടെ, ഞങ്ങൾ സുസ്വാഗതം ചെയ്യുന്നു. ED അല്ല, ഇനി EDയേക്കാൾ വലിയ വേറെന്തെങ്കിലും ഒരു ഏജൻസി ഉണ്ടോ? അവരെയും കൂട്ടി വരട്ടെ, നമുക്ക് കാണാം.
ഒരു തൊഴിൽ ചെയ്യുന്ന ആളുകൾ എച്ചിൽ പെറുക്കാൻ പോകുന്ന, എച്ചിൽ പെറുക്കുന്ന മനുഷ്യരുമുണ്ട് ഈ നാട്ടിൽ.
ഓ, എനിക്ക് അവസരം ലഭിച്ചാൽ മതി.
അവരുടെ തൊഴിലും മോശമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഒരു തൊഴിൽ ചെയ്യുന്നതിനെ മറ്റൊരു തൊഴിലിന്റെ സ്വഭാവത്തോടു കൂടി ചെയ്യാൻ ഒരുമ്പെടുന്നവരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ അടച്ചാക്ഷേപിക്കുമ്പോൾ എനിക്കതിൽ പ്രതിഷേധമുണ്ട്. ഇനി അങ്ങ് പറഞ്ഞോളൂ.
അങ്ങേക്ക് തെറ്റി. ഞാൻ വാർത്ത സമാഹരിക്കാൻ ശ്രമിക്കുന്ന ഞങ്ങളുടെ നാട്ടിലെ ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ മുതൽ അന്തർദേശീയ, സംസ്ഥാന, ദേശീയ നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരെ വരെ തികഞ്ഞ ബഹുമാനത്തോടു കൂടെ തന്നെയാണ് കാണുന്നത്, വാർത്ത ശേഖരിക്കാൻ ശ്രമിക്കുന്ന മാധ്യമ പ്രവർത്തകരെ. പക്ഷേ EDയും ഇന്ത്യയിൽ CBIയും അല്ലെങ്കിൽ ITയും അല്ലെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസിയും ഒക്കെ കഴിഞ്ഞ കാലയളവിൽ ശ്രമിച്ചുകൊണ്ടിരുന്നത് വാർത്ത നൽകാനല്ല, അതായത് ഒരു കേസിന്റെ സത്യസന്ധമായ വിവരങ്ങൾ ജനങ്ങൾക്ക് പബ്ലിക് ഡൊമൈന് മുമ്പിൽ സമർപ്പിക്കാനല്ല, മറിച്ച് RSSന്റെ ഗുണ്ടാപ്പട എന്നതുപോലെ RSS വിരുദ്ധ രാഷ്ട്രീയത്തിൽ അണിനിരക്കുന്ന, അത് ഇടതുപക്ഷ രാഷ്ട്രീയമാവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ആം ആദ്മി പാർട്ടി ആവട്ടെ, ഏത് കൂട്ടരുമാവട്ടെ, RSSന് അനുഭവിതരായി വർഗീയതയ്ക്കെതിരെ നിൽക്കുന്നവരുടെ ഹൃദയമെടുക്കാൻ, അവരുടെ ജീവനെടുക്കാൻ നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളം, ശുദ്ധ നുണ, അത് നുണയാണെന്നറിഞ്ഞിട്ടും തന്റെ മേശയിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയുമ്പോൾ അത് പെറുക്കിയെടുക്കാൻ മാതൃഭൂമിയുടേതാവട്ടെ, ഞാനും അങ്ങയും കേട്ടിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു യൂട്യൂബറോ ഏതെങ്കിലും ഒരു ചെറിയ ചാനലോ ഏതെങ്കിലും ഒരു ചെറിയ പത്രമോ ആവട്ടെ, അതിനുവേണ്ടി ഏതെങ്കിലും ഒരാൾ മെനക്കെട്ടാൽ, അതായത് കിട്ടുന്ന എല്ലും കഷ്ണം ശുദ്ധ നുണ, ഒരു പച്ചക്കള്ളം കേട്ടാൽ അറപ്പുളവാക്കുന്ന അസത്യം, എന്നിട്ടും അത് വാർത്തയാക്കും എന്ന് തീരുമാനിക്കുന്ന മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ അവരോട് എനിക്ക് അറപ്പാണ്, അവരോട് എനിക്ക് വെറുപ്പാണ്. അവരെ ബഹുമാനിക്കാൻ അങ്ങ് പറഞ്ഞാൽ അതെനിക്ക് സൗകര്യപ്പെടില്ല. ED ഔദ്യോഗികമായി, CBI ആവട്ടെ, ദേശീയ അന്വേഷണ ഏജൻസി ആവട്ടെ, ഇൻകം ടാക്സ് ആകട്ടെ, ഏത് യൂണിയൻ ഗവൺമെന്റ് ഏജൻസികളും ഔദ്യോഗികമായി അങ്ങേക്കോ നമ്മുടെ നാട്ടിലെ ഏത് മാധ്യമ സ്ഥാപനത്തിനും ഒരു വിവരം നൽകിയാൽ നിങ്ങൾ എല്ലാവരും അത് പ്രസിദ്ധീകരിക്കാൻ അല്ലെങ്കിൽ അത് സംപ്രേഷണം ചെയ്യാൻ ബാധ്യതപ്പെട്ടവരാണ്, തർക്കമേതുമില്ല. പക്ഷേ നിങ്ങൾക്കാണ് എത്രയെത്ര ഉദാഹരണങ്ങളുണ്ട്. ഈന്തപ്പഴത്തിനുള്ളിൽ സ്വർണ്ണക്കുരു, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ സ്വർണ്ണക്കടത്ത് കേസിലെ ഒന്നാം പ്രതി പങ്കെടുത്തു, അതോടൊപ്പം സെക്രട്ടേറിയറ്റിന് തീയിട്ടു, അതോടൊപ്പം പരിശുദ്ധ ഖുറാനിൽ സ്വർണം കടത്തി. തൊട്ടു മുമ്പ് ഇവർ രണ്ടുപേരും സമയമെടുത്തുകൊണ്ട് അത്ഭുതമില്ല, സ്വാഭാവികത എന്ന വണ്ണം കൂട്ടുകക്ഷികൾ എന്നതുപോലെ ഏറ്റവും കൂടുതൽ ആക്രമിക്കാൻ ശ്രമിച്ചത് ഇടതുപക്ഷത്തെയാണ്. പ്രത്യേകിച്ച് അതിന്റെ മുഖമായി കേരളത്തിൽ പരിലസിക്കുന്ന CPIM-നെയാണ്. അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, ഇപ്പോൾ കോൺഗ്രസ് പ്രതിനിധിയുടെ വാദങ്ങളിലേക്ക് വരാം. പക്ഷെ തൊട്ടു മുമ്പ് ഈ കേസിൽ ഏറ്റവും കൂടുതൽ വിചാരണയ്ക്ക് വിധേയനാകേണ്ടയാൾ BJPയുടെ പ്രതിനിധിയാണ്. ED എന്ന സംഘത്തെ തങ്ങളുടെ രാഷ്ട്രീയ ഗുണ്ട അടിമകളായി സൂക്ഷിക്കുന്ന ഇന്ത്യയിലെ സംഘപരിവാരത്തിന്റെ ഇപ്പോൾ പങ്കെടുക്കുന്ന ചർച്ചയിലെ മാധ്യമമുഖമായി നിൽക്കുന്ന BJPയുടെ പ്രതിനിധിയാണ് ഏറ്റവും കൂടുതൽ വിചാരണ ചെയ്യപ്പെടേണ്ടത്. അദ്ദേഹത്തോട് ഇതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം ED, enforcement directorate ഇത്യാദി ഏജൻസികൾ അഴിമതി വിരുദ്ധ അന്വേഷണാത്മക ഏജൻസികളായി രൂപീകരിക്കപ്പെട്ടതിന്റെ ചരിത്രഘട്ടങ്ങൾ അദ്ദേഹം നമുക്ക് മുമ്പാകെ ക്ലാസ് എടുക്കുകയാണ്. ചരിത്രത്തിലെ നാൾവഴികൾ 950, 57, 58 അങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന് PMLA, ED ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്. നമ്മളുടെ കേസ് എന്താണ്? ഇതിന്റെ ഒന്നും ഉദ്ദേശശുദ്ധിയെ നമ്മളാരും ചോദ്യം ചെയ്യുന്നില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രൂപീകരിക്കപ്പെട്ടതോ, CBI രൂപീകരിക്കപ്പെട്ടതോ, IT രൂപീകരിക്കപ്പെട്ടതോ, ദേശീയ അന്വേഷണ ഏജൻസി രൂപീകരിക്കപ്പെട്ടതോ, ഇതിന്റെ ഒന്നും ഉദ്ദേശശുദ്ധിയെ, രൂപീകരണത്തിന്റെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ ഇപ്പോഴെന്താണ് വന്നു നിൽക്കുന്നത്? ഇപ്പോൾ കേരളത്തിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന RSSന്റെ ശാഖയിൽ പോയി പണിയെടുക്കുന്ന ഗുണ്ടകളായിട്ടുള്ള മൂന്നാംകിട ആളുകളുടെ സ്വഭാവത്തിലേക്ക് ഇന്ത്യയിലെ EDയും ITയും CBIയും NIയും മാറിയിരിക്കുന്നു. അതാണ് എന്റെ കേസ്. അതാണ് ഡൽഹി മുതൽ കേരളം വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് തമിഴ്നാട്ടിലും ഡൽഹിയിലും മറ്റിന്ത്യൻ സംസ്ഥാനങ്ങളിലും സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയ ചേരിയിൽ അണിനിരക്കുന്ന നേതൃത്വത്തിനെതിരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയായി ചർച്ചയിൽ പങ്കെടുക്കുന്ന മാന്യൻ അദ്ദേഹം വെല്ലോ ഇതിനെ സംബന്ധിച്ച് സംസാരിച്ചോ? EDയുടെ സമീപകാല ഇടപെടലുകളെ സംബന്ധിച്ച് ED raid നടത്തി ഗുണ്ടാപ്പടയായോ എന്ന എന്റെ വാദത്തെ ഒരു ചോദ്യമാക്കി അങ്ങനെ ഉണ്ടോ എന്ന് ആങ്കർ ചോദിച്ചു. എന്തുകൊണ്ടാണ് ഗുണ്ടാപ്പടയായി എന്ന് പറയേണ്ട വന്നത്? അത് ആലങ്കാരികമായി ഞങ്ങളുടെ പ്രയോഗമല്ല. ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളിൽ അനുഭവങ്ങളിൽ അർത്ഥസമ്പൂർണ്ണമായി ഇതിനോടകം സംഭവിച്ചു കഴിഞ്ഞതാണ്. അങ്ങ് കണ്ടില്ലേ ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത മദ്യനയത്തെ സംബന്ധിച്ചുള്ള കേസ്? ആ കേസിൽ ഏറ്റവും കൂടുതൽ പ്രതിയേർക്കപ്പെട്ട, ഏറ്റവും സുപ്രധാന പ്രതിയായി അലങ്കരിക്കപ്പെട്ട ആളാരായിരുന്നു? ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ട് വിചാരണ കോടതിയിൽ വിധിയെ തുടർന്ന് റിമാൻഡിൽ കഴിയേണ്ട വന്ന ആളാരായിരുന്നു? അരബിന്ദോ ഫാർമസി. പ്രേക്ഷകർ ഓർമ്മിക്കണം, നിങ്ങൾ മറക്കാൻ പാടില്ല. ഞങ്ങൾ അഴിമതിക്കാരല്ല എന്നാണ് നമ്മുടെ ചർച്ചയിൽ പോലും പങ്കെടുക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി നാഴികയ്ക്ക് 40 വട്ടവും പറയാറുള്ളത്. എന്താണ്?
അരബിന്ദോ ഫാർമസിയുടെ ശരത്ചന്ദ്ര റെഡ്ഡി 2021 ഏപ്രിൽ മാസം മുതൽ 2023 നവംബർ 8 വരെ എത്ര കോടിയാ BJPക്ക് കൊടുത്തത്? 34.5 കോടി രൂപ BJPക്ക് കൊടുത്തു ഇലക്ട്രൽ ബോണ്ടായിട്ട്. നവംബർ മാസം 10-ാം തീയതി അറസ്റ്റ് ചെയ്യപ്പെടുന്നു. നവംബർ മാസം 15-ാം തീയതി 1 കോടി രൂപ വിലയുള്ള 5 ബോണ്ടുകൾ BJPക്ക് സംഭാവന ചെയ്യുന്നു. നവംബർ 15-ന് ശേഷം എന്തായി? അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ട അരബിന്ദോ ഫാർമസിയുടെ കോടാനുകോടി രൂപയുടെ കാട്ടുകള്ളൻ 5 കോടി രൂപ BJPക്ക് സംഭാവന ചെയ്തതോടുകൂടെ മാപ്പ് സാക്ഷിയായി മാറുന്നു. പിന്നെ 25 കോടി കൂടെ BJPക്ക് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തീന്മേശയിൽ നിന്ന് എല്ലും കഷ്ണം വലിച്ച് താഴേക്കെറിയുന്നത് പോലെ ഒരു 25 കോടി കൂടെ BJPക്കാർക്ക് കൊടുക്കുന്നു. ആ എല്ലും കഷ്ണം വാങ്ങി ഇന്ത്യ മുതൽ കേരളം വരെയുള്ള നമ്മുടെ സഹപാനലിസ്റ്റിന്റെ സഹയാത്രിക സംഘം BJPക്കാർ ചോറും കറിയും വാങ്ങി തിന്നുന്നത് പോലെ ഭക്ഷിച്ചതിന് ശേഷം എന്ത് ചെയ്യുകയാണ്? ജയിലിൽ കിടന്ന സുപ്രധാന പ്രതി മാപ്പ് സാക്ഷിയാകുന്നു. 5 കോടി കിട്ടിയപ്പോൾ മാപ്പ് സാക്ഷിയായി, 25 കോടി കിട്ടിയപ്പോൾ കേസിൽ പ്രതിയെ അല്ലാതായി. ഇതിന്റെ പേരാണ് എന്ത് ചെയ്യുന്നത്? ED ഉപയോഗിച്ച് ഗുണ്ടാപ്പണി നടത്തി നാട്ടിൽ ഹസ്ത വിരിക്കുന്നത് പോലെ പേടിപ്പിച്ച ആളുകളുടെ കയ്യിൽ നിന്ന് കാശ് പിടുങ്ങി, എന്നിട്ട് പത്മിനി തോമസ് മുതൽ പത്മജ വേണുഗോപാൽ വരെ കാശ് കാത്ത് കെട്ടിക്കിടക്കുന്ന കോൺഗ്രസിലെ ഒരു സംഘത്തെ നിങ്ങൾ വിലക്കെടുക്കുന്നു. ഇവിടെയാണ് ഞങ്ങൾക്ക് ഇത് സൂചിപ്പിക്കേണ്ടതായി വരുന്നത്. അരബിന്ദോ ഫാർമസി മാത്രമാണ്. ഒറ്റ ഉദാഹരണത്തോടെ പറഞ്ഞ് ഞാൻ സംഘപരിവാര പ്രതിനിധിയോടുള്ള എന്റെ ഭാഗം അവസാനിപ്പിക്കാം. സിൽക്യാര തുറമുഖം ആങ്കർക്ക് ഓർമ്മയുണ്ടാവില്ലേ? കുറച്ച് നാളുകൾക്ക് മുമ്പല്ലേ അത് തകർന്നടിഞ്ഞ് വീണത്? അതിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്തത് ആരായിരുന്നു? നവയുഗ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. എങ്ങനെയാണ് നവയുഗ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് ഇപ്പോഴും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലെന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എത്ര കോടിയാ BJPക്ക് കൊടുത്തെന്നറിയുമോ? 55 കോടി രൂപ. അതായത് സമീപത്ത് തുരങ്കം തകർന്ന് നൂറുകണക്കിന് ആളുകൾക്ക് ജീവഹാനിയോളം അസാധാരണമായ പരിക്കുകൾ ഏറ്റുവാങ്ങേണ്ട വന്ന സിൽക്കിയാര തുറമുഖത്തിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത നവയുഗ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് 55 കോടി കൊടുത്തു. കാരണം എന്താ? 6 മാസക്കാലം മുമ്പ് ED raid നടത്തി.
ശരി ജയിക്ക്, എന്റെ ചോദ്യത്തിലേക്ക് വരണം.
റെയ്ഡ് നടത്തിയോ ഇലക്ട്രൽ ബോണ്ട് BJPയുടെ ഓഫീസിൽ കിട്ടും. റെയ്ഡ് നടത്തിയോ പ്രതിയാക്കിയോ ഇലക്ട്രൽ ബോണ്ട് BJPയുടെ ഓഫീസിൽ കിട്ടും. ഇതിന്റെ പേര് ഗുണ്ടാപ്പണി എന്നല്ല, അതിനേക്കാൾ തരം താണ വല്ലതും ഉണ്ടെങ്കിൽ അതാണ് പറയേണ്ടത്. എന്നിട്ട് ആ കോർപ്പറേറ്റ് കള്ളന്മാരുടെ പണം വാങ്ങി തിന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും BJP. ഇതിന്റെ പങ്ക് പറ്റിയിട്ടില്ലേ കേരളത്തിലെ ഇന്ത്യയിലെ കോൺഗ്രസ്? ചെറിയ തുകയല്ലല്ലോ. 8,251 കോടി രൂപ BJP പറ്റിയപ്പോൾ 1,952 കോടി രൂപ ഈ കള്ളന്മാരിൽ നിന്നും വാങ്ങിയ ആളാണ് തൊട്ട് മുമ്പ് എന്നെ ഇരുത്തി ധാർമ്മികതയെ സംബന്ധിച്ച് ക്ലാസ് എടുത്ത നമ്മുടെ കോൺഗ്രസ് പ്രതിനിധി.
ശരി ജയിക്ക്, രാഷ്ട്രീയ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം വരണം.
ചെറിയ പൈസയല്ല, 1,952 കോടി രൂപ.
അദ്ദേഹം ചോദിക്കാണ്, ശ്രീ രാജു പി നായർ ചോദിച്ച ചോദ്യം തന്നെയാണ്, PV എന്നത് പിണറായി വിജയനാണെന്ന് ഇപ്പോൾ പാർട്ടി പറയുന്നുണ്ടോ?
ആരാ ഇതിനെതിരെ കേസ് കൊടുത്തത്?
ഞാനത് പോയിട്ടില്ല, അങ്ങ് പറയൂ.
തീർച്ചയായിട്ടും ഞാനതിലേക്ക് വരുവാണ്. ആരാ ഇതിനെതിരെ കേസ് കൊടുത്തത്? ഒറ്റ പാർട്ടി ഉണ്ടായിരുന്നുള്ളൂ, അത് CPM മാത്രമാണ്. ആ പാർട്ടിയുടെ ഇന്ത്യയിലെ മുഖമായിട്ടുള്ള പിണറായി വിജയൻ ഈ കമ്പനിയിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടില്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. എത്രയോ തവണ നമ്മൾ ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ മറ്റു വാചകങ്ങൾ കൂടെ മറുപടി പറയാൻ അങ്ങനെ എനിക്ക് അവസരം നൽകണം. എത്രയോ തവണ ചർച്ച ചെയ്തതാണ്. പുറത്താക്കപ്പെട്ട ഡയറിക്കുറിപ്പിലെ പേരുകളിൽ PV മാത്രമായിരുന്നില്ലല്ലോ, OC ഉണ്ടായിരുന്നില്ലേ, RC ഉണ്ടായിരുന്നില്ലേ, KK ഉണ്ടായിരുന്നില്ലേ? IK ഉണ്ടായിരുന്നില്ലേ? എന്നിട്ടായിരുന്നില്ലേ PV ഉണ്ടായിരുന്നത്? 20,000 രൂപയ്ക്ക് മേലുള്ള ഏതിടപാടും ബാങ്ക് അക്കൗണ്ട് വഴി നടത്തണമെന്നായിരുന്നില്ലേ? 20,000 രൂപയ്ക്ക് മേൽ എത്ര ലക്ഷങ്ങൾ നിങ്ങളുടെ മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ നേതാവുമായ രമേശ് ചെന്നിത്തല വാങ്ങിയെന്ന് സമ്മതിച്ചു. നിങ്ങളുടെ UDFന്റെ കേരളത്തിലെ നേതാവായിട്ടുള്ള PK Kunhalikutty വാങ്ങിയെന്ന് സമ്മതിച്ചു. ഇബ്രാഹിം കുഞ്ഞ് വാങ്ങിയെന്ന് സമ്മതിച്ചു. PV Pinarayi Vijayan അല്ല എന്നുള്ളത് പുറത്ത് പൊതുയോഗത്തിലല്ല പറഞ്ഞത്. കേരളത്തിലെ നിയമസഭാ രേഖകളിൽ ഇടം പിടിക്കുന്നത് പോലെ ചരിത്ര രേഖകളിൽ ഇടം പിടിക്കുമാർ പ്രസക്തമായ പ്രസ്താവന നടത്തിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
ഓക്കെ, ശരി, അപ്പൊ അതിൽ നിന്ന് മാറിയിട്ടില്ല അല്ലെ?
ആ തുക വാങ്ങിയത് ഞങ്ങളല്ല, പിണറായി വിജയനല്ല ആ PV എന്ന് പറഞ്ഞത്.
ഓക്കെ, ശരി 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 ശരി.
എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര ഒരു അന്തസ് ഉണ്ടാകാതിരുന്നത്? നിങ്ങൾക്ക് അത്ര ഒരു തന്റേടം ഉണ്ടാകാതിരുന്നത്? ഒറ്റ കാര്യം കൂടെ, കോൺഗ്രസ് പ്രതിനിധി മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ, ആങ്കർ എന്ന നിലയിൽ അങ്ങയൊന്ന് അഭിനന്ദിച്ചു. എന്റെ ചില പ്രയോഗങ്ങൾ അത് തരം താന്നതാണ്. ഏത് പ്രയോഗമാണ് തരം താന്നത് എന്ന് എനിക്ക് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. കാരണം എന്താണ്? അദ്ദേഹം സർട്ടിഫിക്കറ്റ് അങ്ങേക്ക് നൽകിയിട്ട് പറയുകയാണ് ഇത് നന്നായി. അപ്പൊ എന്തായാലും കോൺഗ്രസ് പ്രതിനിധി എന്റെ വാചകത്തെ സംബന്ധിച്ച് അത് സബ്സ്റ്റാൻഡേർഡ് ആണെന്നൊക്കെയാണ് വിലയിരുത്തുന്നത്. ഞാൻ മാധ്യമ പ്രവർത്തകരെ സത്യസന്ധമായി വാർത്ത കൈകാര്യം ചെയ്തവരെ അല്ല ഉദ്ദേശിച്ചത്. കൊടുക്കുന്നത് കിട്ടുന്നതും കള്ളവും ശുദ്ധനുണയും മനുഷ്യത്വ വിരുദ്ധമായതാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അത് കൊടുക്കാൻ തയ്യാറാകുന്നവർ, അത് അങ്ങയില്ല. അങ്ങനെ ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ